ഖമറിനെ പോലെ തിളങ്ങുന്നോരല്ലേ, തേനൂറും വചനമതേകിയ മുത്ത് റസൂലല്ലേ. ശത്രുക്കൾ പോലും അങ്ങയെ നോക്കി നിന്നില്ലേ, ശത്രുക്കൾ പോലും അങ്ങയെ നോക്കി നിന്നില്ലേ. അഴകേറിയ വദനം കണ്ടാലോ അജബല്ലേ, മുത്തായ നൂറെ പുണർന്ന മദീനയിലിന്നും ഞാനില്ല. മുത്തോരെ പച്ച കുബ്ബയൊരു നോക്കിനിയും കണ്ടേല. വിധി തരണം ജലാലല്ലാ മദിനൂറേ സ്വല്ലല്ലാ, വിധി തരണം ജലാലല്ലാ മദിനൂറേ സ്വല്ലല്ലാ. പാലൊളി തൂകും പ്രഭയാണെന്റെ മുത്ത് റസൂലുള്ളാ. പാതിര നേരം സ്വലാത്ത് മൊഴിഞ്ഞാൽ വന്നിടുമോ മുല്ല. പാപമതേറെ നിറഞ്ഞ മനം കുളിരേകിടണേ അല്ലാ. പാരിതിലാകെ നിറഞ്ഞൊരു നാമം ത്വാഹ റസൂലുള്ളാ, ത്വാഹ റസൂലുള്ളാ. മുത്ത് റസൂലുള്ളാവേ ഞാൻ കണ്ടിടുവാനായെത്ര കൊതിത്ത്, മുത്താറ്റൽ നൂറുള്ളാന്റെ സ്വലാത്തു മുരത്തതിനാലാശിത്ത്. മുത്ത് റസൂലുള്ളാവേ ഞാൻ കണ്ടിടുവാനായെത്ര കൊതിത്ത്, മുത്താറ്റൽ നൂറുള്ളാന്റെ സ്വലാത്തു മുരത്തതിനാലാശിത്ത്. മുത്തഖിയല്ലേലും തങ്ങളെ കാണും നബവി മാമധുരത്ത്, മുത്തഖിയല്ലേലും തങ്ങളെ കാണും നബവി മാമധുരത്ത്. മുത്തേ ഞാനെന്ന് തുടങ്ങിയതാണ് വേദന കോർത്തിടും ബൈത്ത്. ആരംഭ പൂനബിയോരെ കണ്ടവരെ കണ്ടാൽ ആദരവോടെ ഞാൻ നോക്കിയിരുന്നു.